Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് ഒരു simple മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നങ്ക എടുത്തേക്കുന്നത് മാന്തളെന്ന് പറയും. ചില സ്ഥലത്ത് മാന്തൾ, ചില നമ്മൾ നങ്ക് എന്ന് പറയും, എറണാകുളംകാർ നങ്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിച്ചു. പിന്നെ മീൻകറിയിൽ കടുകിടുന്നത് എനിക്കിഷ്ടമാണ്. സോ കടുകൊന്ന് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടിയിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അരിഞ്ഞിടണമെങ്കിൽ അരിഞ്ഞിടാം, ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കറക്കി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ എണ്ണ കടുകൊക്കെ പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ അരപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. ഞാൻ അളവൊന്നും പറയണില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇരിക്കും. പിന്നെ അളവ് പറഞ്ഞു തരാനൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു ഗോൾഡൻ കളർ ആവണ വരെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലൊന്ന് കുറച്ച് ഉപ്പിട്ട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവും. Then പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തക്കാളി ഓർ പുളി എന്ത് വേണമെങ്കിൽ നമുക്ക് ഇടാം. അപ്പം തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുളി എടുത്തു. അത് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതൊന്ന് ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഞാനിവിടെ ഇടുന്നുള്ളൂ. അതിപ്പം കാശ്മീരി ആണെന്നുണ്ടെങ്കിൽ കാശ്മീരി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ മുളക് പൊടിക്ക് കുറച്ച് എരിവ് കൂടുതലാണ്, അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കാശ്മീരി ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. Then ഇതിൻ്റെ മസാല മണം ഒന്ന് മാറണ വരെ ചെയ്യാം. പിന്നെ കളറിനും കൂടി വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി വേണമെങ്കിൽ ആഡ് ഓൺ ചെയ്യാം കേട്ടോ. ഇപ്പം മുളക്, നമ്മുടെ മുളക് പൊടിയുടെ എരിവ് നോക്കിയിട്ട് വേണം നമ്മളത് ചെയ്യാൻ. അപ്പോൾ കാശ്മീരിയും കൂടെ ആഡ് ചെയ്തു. അതിൻ്റെ ഒരു സ്മെല്ലൂടെ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പുളി ഇട്ട് കൊടുക്കാം. പുളിയുടെ അളവും ഞാൻ പറയണില്ല, നമുക്ക് നോക്കിയിട്ട് ഓരോ സ്ഥലത്ത് കിട്ടുന്ന പുളിയുടെ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ തൃശ്ശൂർ വീട്ടിലാണല്ലോ, അപ്പോൾ ഇവിടുത്തെ പുളിക്ക് ഇച്ചിരി പുളി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കറികൾക്കും പുളി കൂടുതൽ വേണം. അതുകൊണ്ട് ഇത്രയും പുളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടുന്നുണ്ട്. എന്നിട്ട് ആ പുളിയുടെ വെള്ളം തന്നെയായിരിക്കും ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ പുളി കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് സോട്ട് ചെയ്യുക. Then നമ്മുടെ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളാണ് കേട്ടോ, നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് മീൻ മുങ്ങി കിടക്കാവുന്ന അത്രയും എന്തോരം വെള്ളം വേണോ അത്രയും. വെള്ളം ഓവറാവരുത്, കാരണം കുറച്ചൊരു കട്ടിയിൽ കിട്ടണമെങ്കിൽ അധികം വെള്ളം ഒഴിക്കാണ്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഉപ്പ് നമ്മളാകെ സവാളയിൽ ഉള്ളിയിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
Then നമ്മുടെ ചാറ് തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു 3 വലിയ നങ്കായിരുന്നു മേടിച്ചത്, മാന്തളായിരുന്നു മേടിച്ചത്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 5 പീസ് വറക്കാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കറി വയ്ക്കാൻ എടുത്തു. നമ്മുടെ മീനെല്ലാം മുങ്ങിക്കിടക്കണം. പിന്നെ ഇതൊരു സോഫ്റ്റ് മീനായതുകൊണ്ട് ഇതൊരു 5 മിനിറ്റ് തിളച്ചാൽ മതി. അപ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ആദ്യം നല്ലോണം ഒന്ന് തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചാൽ മതി. അപ്പം നമ്മൾ സിമ്പിളാണ്, ഇത്രേ ഉള്ളൂ. നമ്മുടെ മീൻകറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രാത്രി തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ചത്തേക്ക് നല്ല പുളിയും ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നല്ല അടിപൊളി മീൻകറി നമുക്ക് കിട്ടും. അപ്പോൾ എപ്പോഴും തലേ ദിവസം തിളപ്പിച്ച് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം തക്കാളി ഇട്ട് വെക്കുന്നതാണ്. അപ്പം തക്കാളി ഇന്ന് കിട്ടാഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പുളിയിട്ട് വെച്ചത്. അപ്പോൾ ഞാനിവിടെ 10 മിനിറ്റ് കാണിക്കുന്നുണ്ട്. 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. Tata, bye bye, okay, see.